ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
തിരിച്ചുവന്ന പ്രവാസികളോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെ കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് ഗുരുവായൂർ, വടക്കേക്കാട് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരസംഗമം സംഘടിപ്പിച്ചു. ചാവക്കാട് മിനി സിവിൽ സ്റ്റേഷനു മുന്നിൽ നടന്ന പ്രതിഷേധ സമരസംഗമം കെപിപിസി ജില്ലാ പ്രസിഡന്റ് ബിജു അമ്പഴക്കാടൻ ഉദ്ഘാടനം ചെയ്തു. സി ബക്കർ പുന്ന അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സോയ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. യുഡിഎഫ് ചെയർമാൻ കെ.വി. ഷാനവാസ്, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന നിർവാഹക സമിതി അംഗം കമറുദ്ദീൻ ഷാ, ജില്ലാ വൈസ് പ്രസിഡന്റ് അബൂബക്കർ കുന്നൻകാടൻ, ഡേവിസ് വടക്കൻ, ജില്ലാ സെക്രട്ടറിമാരായ സലാഹുദ്ദീൻ, മുഹമ്മദ് കോയ, ജലീൽ അഞ്ചങ്ങാടി, ഗുരുവായൂർ ബ്ലോക്ക് പ്രസിഡന്റ് ഫാറൂഖ് യാറത്തിങ്കൽ, ഷരീഫ് ആറ്റുപുറം, സ്വാമിനാഥൻ, കെ.വി. ലാജുദ്ദീൻ, ഷംസു ഒരുമനയൂർ, ജബ്ബാർ, നജീബ് ഫിറോസ് തുടങ്ങിയവർ സംസാരിച്ചു. മായിൻ സ്വാഗതവും പ്രവാസി കോൺഗ്രസ് ചാവക്കാട് മണ്ഡലം പ്രസിഡന്റ് ഷുക്കൂർ കോനാരത്ത് നന്ദിയും പറഞ്ഞു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. ആളൂക്കാരൻ silver jewellery, opposite Malabar gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.